സമസ്തയുമായി ഇടഞ്ഞു നിന്നിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് വലിയ നേട്ടമുണ്ടാക്കി. ഇത് സമസ്തയിലെ ലീഗ് വിരുദ്ധ ചേരിയെ പ്രതിരോധത്തിലാക്കുന്നതാണ്. ഈ പക്ഷത്തിനെതിരെ നടപടി വേണമെന്ന് വാദിക്കുന്നവർ മുസ്ലിം ലീഗിലുണ്ട്. അത്തരം സാഹചര്യം ഒഴിവാക്കണമെന്ന് സമസ്ത പ്രസിഡന്റ് ജിഫ്രി തങ്ങൾ ആഗ്രഹിക്കുന്നു. സമസ്ത നേതാക്കൾക്കെതിരെ പരസ്യ പ്രസ്താവന നടത്തി വിവാദത്തിലായ ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ നടപടി വേണമെന്ന് സംഘടനയിൽ ശക്തമായ ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ കടുത്ത നടപടി വേണ്ടെന്ന് ഇന്നലെ മുശാവറ യോഗം തീരുമാനിച്ചതും കൂടുതൽ പ്രകോപനം ഒഴിവാക്കാനാണ്. അതേസമയം മുസ്ലിം ലീഗിന് പൂർണ്ണമായി കീഴടങ്ങേണ്ടെന്ന് തന്നെയാണ് സമസ്ത തീരുമാനം. CIC വിഷയത്തിൽ തീരുമാനം വേഗത്തിലാക്കണമെന്ന് ഇന്നലെ മുശാവറ യോഗം തീരുമാനിച്ചു. ലീഗിൽ ചില തിരുത്തലുകൾ വേണമെന്ന് ഉമർ ഫൈസി മുക്കം ഇന്നലെയും ആവർത്തിച്ചത് ഈ സൂചനയാണ്.
നമ്മൾ പറഞ്ഞത് ശരിയാണ്. നമ്മളന്ന് പറഞ്ഞ തിരുത്തേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞത് ശരിയാണ്. അത് തിരുത്തി നമുക്ക് മുന്നോട്ട് പോകണം തന്നെയാണ്. അത് ലീഗിൻ്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായ വർത്തമാനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം സമസ്തയെ ഒപ്പം നിർത്താനുള്ള അവസരമാക്കണമെന്ന വാദം ലീഗിൽ ഉയരുന്നുണ്ട്. അതിനാൽ ചില വിട്ടുവീഴ്ചകൾക്ക് ഇരുപക്ഷവും തയ്യാറായേക്കുമെന്നാണ് സൂചന. മുഹമ്മദ് ഷഹീദ്, Mathrubhumi News, കോഴിക്കോട്.